നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഉത്രാട നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ്. ലഗ്നവും ചന്ദ്രനും സൂര്യനും ഉത്രാട നക്ഷത്രത്തിൽ നിന്നാൽ ഈ സ്വഭാവ സവിശേഷതകൾ യോജിച്ചു വരുന്നതാണ്. ഇതിന്റെ ഒന്നാം പാദം ധനുരാശിയിലും മറ്റ് മൂന്ന് പാദങ്ങൾ മകരം രാശിയിലുമാണ്. ഒന്നാം പാദത്തിൽ ജനിച്ചവർ വികസന സ്വഭാവത്തെ പ്രകടിപ്പിക്കുന്നു. പറയുന്ന കാര്യങ്ങൾ വളരെ വിശദമായും വ്യക്തമായും അവതരിപ്പിക്കാനുള്ള കഴിവുണ്ടാകും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ പ്രകടന തൽപരരായിരിക്കും. മാജിക്, പാട്ട്, ഡാൻസ് തുടങ്ങിയ സ്റ്റേജ് പരിപാടികൾ സമർത്ഥമായി അവതരിപ്പിക്കാനുള്ള കഴിവുണ്ടാകും. മൂന്നാം പാദത്തിൽ ജനിച്ചവർ സഹകരണ മനോഭാവം ഉള്ളവരും സമൂഹവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിലും സഹകരിച്ച് ജീവിക്കുന്നവരായിരിക്കും. നാലാം പാദത്തിൽ ജനിച്ചവർ സന്തുലനം ആഗ്രഹിക്കുന്നു. അതുപോലെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തിരിച്ച് എന്തെങ്കിലും ആഗ്രഹിക്കുന്നവർ ആയിരിക്കും. സാധാരണയായി ഗുരുദോഷമുള്ള നക്ഷത്രമാണ് ഉത്രാടം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുരുതുല്യരായവരോടും ഗുരുക്കന്മാരോടും പുരോഹിതന്മാരോടും കുട്ടികളോടും ദോഷം ചെയ്യരുത്. പൂർവികമായി സന്താന ദുരിതം അനുഭവിക്കുന്ന കുടുംബത്തിലാണ് ഇവർ ജനിക്കുക, പ്രത്യേകിച്ച് പിതൃതലമുറകളിൽ. അതിനാൽ ഉചിതമായ ദോഷപരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇവർക്കും സന്താന ദുരിതം അനുഭവിക്കേണ്ടി വരും. ഉത്രാടത്തിന്റെ ആദ്യ പാദത്തിൽ ഇത് പ്രകടമായി കാണുന്നുണ്ട്. ഇവരുടെ മൂക്കിനും മുടിക്കും എന്തെങ്കിലും പ്രത്യേകതകളോ പ്രശ്നങ്ങളോ ഉണ്ടായിരിക്കും. അതുപോലെ അരഭാഗത്ത് എന്തെങ്കിലും അടയാളമോ ഓപ്പറേഷൻ ചെയ്തോ പാടോ ഉണ്ടായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ചെയ്യാനും താല്പര്യം കാണും. ഇടത് കൈയും വലത് കൈയും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയും. അതിനാൽ ഗുസ്തി പഠിക്കുന്നത് നല്ലതാണ്. അച്ഛനെയും അമ്മയെയും വിട്ട് പോകേണ്ടി വരും. അത് പല കാരണങ്ങൾ കൊണ്ടുമാവാം. ഒരു പക്ഷേ അച്ഛനും അമ്മയും ഇവർക്ക് പ്രശ്നക്കാരായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായി വിട്ടു നിൽക്കേണ്ടി വരും. അതിനാൽ ആൺകുട്ടികൾ അച്ഛനമ്മമാരുമായി മാറി താമസിക്കുന്നതാണ് നല്ലത്. ആൺകുട്ടികൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടിയില്ലെങ്കിൽ അമ്മായിയമ്മയുടെ സ്നേഹം കൂടുതൽ കിട്ടും. പുരാണ കഥകൾ കേൾക്കാനും വായിക്കാനും താല്പര്യമുണ്ടാകും. അത് പെട്ടെന്ന് പഠിച്ചെടുക്കുകയും ചെയ്യും. പുരാണ കഥാപാത്രങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാക്കുന്നതിനാൽ പല തത്വശാസ്ത്രങ്ങളും പറയും. അതുകൊണ്ട് തന്നെ ഇവരെ സംസാരിച്ച് തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. നല്ലൊരു ഗുരുവായി മാറാനുള്ള കഴിവും ഇവർക്കുണ്ട്. മിക്കവാറും മൂത്ത മക്കളായിട്ടാണ് ഇവർ ജനിക്കുന്നത്.
നല്ലൊരു ആകർഷണ ശക്തി ഇവർക്കുണ്ട്. അതുപോലെ പെൺകുട്ടികളെ സംസാരിച്ച് ആകർഷിക്കാനുള്ള കഴിവും ഉണ്ടാകും. രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലെങ്കിലും അച്ഛൻ്റെ കുടുംബത്തിൽ രാഷ്ട്രീയക്കാർ ഉള്ളതിനാൽ അവരുമായി കൂടുതൽ അടുപ്പമുണ്ടാകും. മൂന്ന് നാല് കലകൾ ഒരേ സമയം പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകും. അതിനാൽ മൾട്ടി ടാസ്ക് ചെയ്യുന്നതിൽ ഇവർ സമർത്ഥരായിരിക്കും. പറഞ്ഞാൽ അനുസരിക്കുന്ന ഭർത്താവ് ആണെങ്കിൽ ഭർത്താവിനെ ദൈവതുല്യമായി തന്നെ കാണും. മിക്കവാറും ഭർത്താക്കന്മാർ നല്ല സ്വഭാവമുള്ളവരായിരിക്കും. എന്നാൽ ഉത്രാട നക്ഷത്രക്കാരുമായി തല്ല് കൂടിയാൽ പിന്നീട് അവർ മിണ്ടാൻ താല്പര്യം കാണിക്കില്ല. അതിനാൽ ഭാര്യ ഭർത്താക്കന്മാർ തല്ല് കൂടാതിരിക്കുന്നതാണ് നല്ലത്. പ്രണയിക്കുന്നവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളാണെങ്കിൽ ഇവരുടെ ശത്രുക്കൾ ആകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ദാനം ചെയ്യുന്നത് നല്ലതാണ്. മിക്കവരും അങ്ങനെ ചെയ്യില്ല. എന്നാൽ ദാനം ചെയ്തു കഴിഞ്ഞാൽ അവർ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് എത്തും. കൂട്ടമായി ജോലി ചെയ്യാൻ താല്പര്യപ്പെടും. അതിനാൽ കൂട്ടു ബിസിനസ് നല്ലതാണ്. അതുപോലെ കുട്ടികളുമായി ബന്ധപ്പെട്ട ജോലിയും അധ്യാപനവും പുരോഹിത ജോലിയും ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന ജോലിയും ധനം, ബാങ്കിങ് എന്നിവയുമായി ബന്ധപ്പെടുന്ന ജോലിയും നല്ലതാണ്. പൂർവികമായ സ്വത്തിൽ താല്പര്യമുണ്ടാകില്ല. സ്വന്തമായി സ്വത്ത് വാങ്ങിക്കാൻ താല്പര്യപ്പെടും. അതുപോലെ തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ വാങ്ങുകയും ഭാവിയിൽ അതിനെ സമർത്ഥമായി ഉപയോഗിക്കുകയും ചെയ്യും. സ്ത്രീകളാണെങ്കിൽ തയ്യലിനോട് താല്പര്യമുണ്ടാകും. വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടാകും. വീടിനടുത്ത് വയലുണ്ടാകും. അതുകൊണ്ട് നാൽക്കാലികളെ വളർത്താനും താല്പര്യമുണ്ടാകും. പ്രായമായി കഴിഞ്ഞാലും പഠിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യമുണ്ടാകും. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ തന്നെ എതിരായി വരാം. അതിനാൽ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വയസ്സാം കാലത്ത് നട്ടെല്ലിന് പ്രശ്നങ്ങൾ വരാം. ചിലപ്പോൾ അച്ഛനോ വീട്ടുകാർക്കോ ചീത്തപ്പേരുണ്ടാക്കാം. തെറ്റ് ചെയ്താൽ അത് മറച്ചു വെക്കുകയും ചെയ്യും. വെള്ളത്തിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് നീന്തൽ പഠിക്കുന്നത് നല്ലതാണ്. കണ്ണ്, ചെവി, വയർ എന്നിവയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം. രോഗങ്ങൾക്ക് ആയുർവേദവും നാട്ടുവൈദ്യവുമാണ് ഉത്തമം. നെയ്യ്, തൈര്, പാല്, മധുരം എന്നിവ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് സംബന്ധമായ അസുഖങ്ങൾ വരാം.
അതുപോലെ ശരീരം തടിക്കുകയും ചെയ്യും. സ്ട്രോക്ക് വരാനും സാധ്യത കൂടുതലാണ്. ജനിച്ചു കഴിഞ്ഞ് വൈകി സംസാരിക്കാനുള്ള സാധ്യത ഉണ്ട്. പാരമ്പര്യത്തിൽ ദൈവികമായി ഉയർന്നു നിൽക്കുന്ന ആൾക്കാരുണ്ടാകും, അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഉണ്ടാകും. അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർ മടിയന്മാരാകാൻ സാധ്യത ഉണ്ട്. എന്നാൽ അത് മാറ്റിയെടുത്താൽ അവർ രക്ഷപ്പെടും. നല്ല മാനസിക ശക്തിയും ദീർഘവീക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള ആസൂത്രണവും ഉണ്ടാകും. അത് ക്രിമിനൽ സ്വഭാവമുള്ളവരിൽ പിടിക്കപ്പെടാത്ത കുറ്റങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാം. എന്നാൽ ഗവേഷണം ചെയ്യുന്നവരാണെങ്കിൽ നല്ലതാണ്. മൊബൈൽ ഫോൺ, ടി വി എന്നിവയ്ക്ക് അടിമയാകാൻ സാധ്യതയുണ്ട്. അത് മാറ്റിയെടുക്കുന്നത് നല്ലതാണ്. വാച്ച് കെട്ടാനും മോതിരം ഇടാനും കൂടുതൽ താല്പര്യം കാണിക്കുന്നു. അതുപോലെ ആനകളോടും താല്പര്യമുണ്ടാകും. ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങളോടും മഞ്ഞളിനോടും ഇഷ്ടമായിരിക്കും. കള്ളത്തരം ചെയ്യാൻ ഇഷ്ടമല്ല. അതിനാൽ കൂടെ നിന്ന് കള്ളത്തരം ചെയ്യുന്നവരെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കും. തേച്ച് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെടും. അംഗവൈകല്യമുള്ളവർ കുടുംബത്തിലുണ്ടാകും. വിഷ്ണു, കാളീശ്വരൻ, ശനീശ്വരൻ, ഗണപതി, മാരിയമ്മ, മലമുകളിലെ ശിവൻ എന്നീ ദേവന്മാരെ പൂജിക്കുന്നത് നല്ലതാണ്. ഗുരുവിനെ ആദരിക്കുക, ഗുരുത്വം വർദ്ധിപ്പിക്കുക, ധനം ധാർമ്മികമായി മാത്രം കൈകാര്യം ചെയ്യുക, കുട്ടികൾ, അധ്യാപകർ, പുരോഹിതർ എന്നിവരെ സഹായിക്കുക, ഉപദേശം കൊടുക്കുക, ഗുരുവാകുക എന്നിവ ഈ നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, പൂരുരുട്ടാതി, രേവതി, മകീര്യം, പുണർതം, ആയില്യം, ചിത്തിര, തൃക്കേട്ട എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും ദോഷകരമായി മാറാം. ഇവർക്ക് ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ തിരുവോണം, ഉത്രട്ടാതി, തിരുവാതിര, പൂയം, മകം, ഉത്രം, അത്തം, മൂലം, പൂരാടം എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും ഗുണകരമാണ്. ഗ്രഹനിലയിലുള്ള ഗ്രഹച്ചേർച്ചയ്ക്കനുസരിച്ച് സ്വഭാവ സവിശേഷതകളിൽ മാറ്റം വരുന്നതാണ്. ഗ്രഹനില വിശദമായി പരിശോധിച്ച് ദോഷങ്ങൾക്ക് പരിഹാരം പരിഹാരവും ചെയ്യാവുന്നതാണ്. നമസ്കാരം.